വളരെ ആഴമേറിയതും തീവ്രവുമായ ഒരവസ്ഥയാണ് സ്ത്രീയുടെ ഗർഭകാലം എന്ന് പറയുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നിട്ടും അവൾ എല്ലാം മറക്കുന്നത് തന്റെ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണുമ്പോഴാണ്. അതിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ അവളുടെ ജീവശ്വാസം പോലും ഒന്ന് നേരെ വീഴും. പിന്നെ അവൾ കാത്തിരിക്കുന്നത് ആ കുഞ്ഞിനെ ഒന്ന് മുലയൂട്ടുവാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള അമ്മയുടെ കയ്യിലേക്ക് ജീവനറ്റ കുഞ്ഞിന്റെ ശരീരം എത്തുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ മാസം 28-നാണ് മനു സൗമ്യ ദമ്പതികൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. സൗമ്യ 9 മാസം പൂർണ്ണ ഗർഭിണിയാണ്. അവൾക്ക് വേദനയും ബ്ലീഡിങ്ങും ഉണ്ടായതിനെ തുടർന്നാണ് അവിടെ അഡ്മിറ്റ് ആവുന്നത്. വാർഡിലാണ് സൗമ്യ അഡ്മിറ്റ് ആയിരിക്കുന്നത്. അവിടെ നിന്ന് വേദനയും ബ്ലീഡിങ്ങും ഉണ്ടായപ്പോൾ ഡോക്ടർമാരെ അറിയിച്ചു. ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ വേദന ഉണ്ടായിരിക്കുന്നത് ഗ്യാസിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ്. ബ്ലീഡിങ് ഉണ്ടായത് മൂത്രത്തിൽ പഴുപ്പായത് കൊണ്ടാണ് ബ്ലീഡിങ്ങും ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഡോക്ടർമാരുടെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് അവർക്ക് ആ കുഞ്ഞിനെ തന്നെ നഷ്ടപ്പെടുന്നത്. ഒടുവിൽ സൗമ്യ വാർഡിൽ തന്നെ കിടന്ന് പ്രസവിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രസവിച്ചതിന് ശേഷമാണ് അറിയുന്നത് കുഞ്ഞ് രക്തം കുടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വന്നത് എന്ന്. ആ കുഞ്ഞിന്റെ ശരീരത്തിൽ അമ്മയുടെ ശരീരത്തിൽ നിന്നുള്ള രക്തം കുടിച്ചതിനെ തുടർന്ന് മുഴുവൻ അണുബാധയും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞ് 8 ദിവസം ICUവിലേക്ക് മാറ്റുകയാണ് അവിടുത്തെ ഡോക്ടർമാർ ചെയ്തത്. അവസാനം 7-ാമത്തെ ദിവസമാണ് ആ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുന്നത്. അതുവരെയും ആ അമ്മയും അച്ഛനും പ്രതീക്ഷയോടെ കാത്തിരുന്നു തന്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു പിന്നെ നടന്ന സംഭവം. അലുമിനിയം ഫാബ്രിക്കേറ്റർ ജോലി ചെയ്യുന്ന മനുവിനാകട്ടെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല. എന്നിട്ടാണ് അദ്ദേഹം ഈ സർക്കാർ ഹോസ്പിറ്റലിലേക്ക് തന്റെ ഭാര്യയും കൊണ്ട് വന്നത്. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ നടന്നതെല്ലാം വിപരീതമായ സംഭവം. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനെ പറ്റി ഒരുപാട് വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ 1.5 മാസത്തിനിടെ അവിടെ നടന്ന മൂന്നാമത്തെ സംഭവം മാത്രമാണിത്. ഇതിനു മുൻപേ ഇരയായത് 2 സ്ത്രീകളാണ്. അതും ഡോക്ടർമാരുടെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് ആ ജീവൻ പോലും നഷ്ടപ്പെട്ടത്. ഇപ്പം നടന്ന ഈ സംഭവത്തെ പറ്റിയിട്ട് വീണ ജോർജ് ആശുപത്രി സൂപ്രണ്ടിനോട് വിവരം തേടുകയുണ്ടായി. അവസാനം അവിടുത്തെ ഹോസ്പിറ്റൽ അധികൃതർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാല് രക്തം കുടിച്ചത് കൊണ്ട് അണുബാധ മൂലമാണ് ആ കുട്ടി മരണപ്പെട്ടത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും വന്നിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഡോക്ടർമാർക്ക് ഒരു രോഗിയുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഇല്ല എന്ന്. ഈ പല സംഭവങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഹോസ്പിറ്റലുകളിലേക്ക് കയറി ചെല്ലുക എന്ന് തന്നെ ഭയക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.